ഹലോ, നമസ്കാരം. ഞാൻ Dr.Misiriya. ഇന്ന് ഭൂരിഭാഗം പേരും നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് താരൻ. പലപ്പോഴും മുടി കൊഴിഞ്ഞു തുടങ്ങുമ്പോഴാണ് പലരും ഈ വിഷയത്തെ ഗൗരവമായി കാണുന്നത്. എങ്ങനെയാണ് താരനുണ്ടാവുന്നത്? നമ്മുടെ ശരീരത്തിലെ sebaceous glands പ്രൊഡ്യൂസ് ചെയ്യുന്ന സെബത്തിന്റെ ഏറ്റക്കുറച്ചിൽ മൂലമാണ് താരനുണ്ടാവുന്നത്. ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാകുമ്പോഴാണ് സെബം കൂടുതലായി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് നാച്ചുറലായി സംഭവിക്കുന്ന ഒന്നാണ്. അതിനാൽ തന്നെ കൂടുതൽ പ്രശ്നമാക്കേണ്ടതില്ല. എന്നാൽ താരൻ കൂടിയാൽ ചൊറിച്ചിലും മുടികൊഴിച്ചിലുമൊക്കെ അനുഭവപ്പെടാം. തലയിൽ മാത്രമല്ല, പുരികത്തില്, കൺപോളകളില്, മൂക്കിന്റെ സൈഡില്, ചെവിയുടെ ബാക്കിലുമൊക്കെ താരൻ കാണാറുണ്ട്. എന്തുകൊണ്ടാണ് താരൻ ഉണ്ടാവുന്നത്? പ്രധാനമായും ഫംഗൽ ഇൻഫെക്ഷൻസ് വഴിയാണ് താരൻ ഉണ്ടാകുന്നത്. കൂടാതെ തലയിൽ ഓയിൽ കണ്ടന്റ് കൂടുതലാവുമ്പോൾ, ഫ്രീക്വന്റ് ആയി ഹെയർ വാഷ് ചെയ്യുന്നവരിലും താരൻ കാണാറുണ്ട്. താരൻ വരാൻ മറ്റൊരു കാരണമാണ് സ്ട്രെസ്. ഈ തിരക്കേറിയ ജീവിതത്തിൽ ഉണ്ടാകുന്ന സ്ട്രെസ്, ടെൻഷൻ മൂലമൊക്കെ താരൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വെതർ ചേഞ്ച് മൂലം, അതായത് തണുപ്പുള്ള കാലാവസ്ഥയിൽ നിന്നും പെട്ടെന്ന് ചൂടുള്ള കാലാവസ്ഥയിലേക്ക് മാറിയാൽ അത് നമ്മുടെ സ്കിന്നിനെ ബാധിച്ചേക്കാം. ഓവറായി തല വിയർക്കുന്നവരിൽ ആ വിയർപ്പും ചെളിയും എണ്ണമയമൊക്കെ കൂടിച്ചേർന്ന് താരൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഒരു ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ തലയിൽ ഉപയോഗിക്കുന്ന ഹെയർ ജെല്ല്, ഷാംപൂ തുടങ്ങിയവ കൊണ്ടും താരൻ വരാം. ആയുർവേദത്തിൽ താരന് ദാരുണകം എന്നാണ് പറയുന്നത്. താരനകറ്റാനുള്ള ഹോം റെമഡീസ് എന്തെല്ലാമെന്ന് നോക്കാം. താരനകറ്റാൻ ഉത്തമമായ ഒന്നാണ് ആര്യവേപ്പ്. ആര്യവേപ്പിന് anti fungal, antiseptic, anti bacterial ഗുണങ്ങളുണ്ട്. സർവ്വരോഗ നിവാരണ എന്നാണ് ആയുർവേദത്തിൽ ആര്യവേപ്പിന് പറയുന്നത്. അതായത് എല്ലാ അസുഖങ്ങളെയും ശമിപ്പിക്കുന്നു എന്നാണ്. സ്കാൽപ്പ് ഡീടോക്സിഫൈ ചെയ്യാനും ചൊറിച്ചിലും ഇറിറ്റേഷൻസ് എല്ലാം കുറയ്ക്കാനും ആര്യവേപ്പ് സഹായിക്കും. തലേ ദിവസം ആര്യവേപ്പിന്റെ ഇല ഇട്ട് വെച്ച വെള്ളം കൊണ്ട് തല കഴുകുന്നത് താരൻ കുറയ്ക്കും. കൂടാതെ ആര്യവേപ്പിന്റെ ഇല അരച്ച് പേസ്റ്റാക്കി അതിൽ കുറച്ച് തൈര് മിക്സാക്കി തലയിൽ പുരട്ടാവുന്നതാണ്. ഉലുവ കൊണ്ടുള്ള പേസ്റ്റും താരന് നല്ലതാണ്. കാരണം ഉലുവയിൽ ധാരാളം പ്രോട്ടീൻസും ന്യൂട്രിയൻസും ഉണ്ട്. ഉലുവയുടെ പേസ്റ്റിലേക്ക് ഒരു ടീസ്പൂൺ ത്രിഫലയുടെ പൊടിയും കുറച്ച് തൈരും മിക്സാക്കി തലയിൽ പുരട്ടാവുന്നതാണ്. ത്രിഫലയിൽ കടുക്ക, നെല്ലിക്ക, താനിക്ക എന്നിവയാണ് ഉള്ളത്. ഇവയ്ക്ക് ആന്റി ഫംഗൽ പ്രോപ്പർട്ടി ഉള്ളതിനാൽ താരൻ അകറ്റും. കൂടാതെ ഹെയർ റൂട്ട് സ്ട്രെങ്തൻ ചെയ്യുകയും അമ്ലം ഉള്ളതിനാൽ പ്രീമച്ചർ ഗ്രേയിങ് കുറയ്ക്കുകയും ഒരു കൂളിംഗ് എഫക്റ്റ് തരികയും ചെയ്യുന്നു. അടുത്തത് ഒരു നെല്ലിക്കയുടെ പേസ്റ്റാണ്. നെല്ലിക്കയിൽ വൈറ്റമിൻ സി റിച്ച് ആണ്. കൂടാതെ അതിന് ആന്റി ബാക്ടീരിയൽ ഗുണം കൂടിയുണ്ട്.
രണ്ട് ടീസ്പൂൺ നെല്ലിക്കയുടെ പൊടിയിലേക്ക് തുളസിയില അരച്ച് പേസ്റ്റാക്കി തലയിൽ പുരട്ടാം. ഈ പേസ്റ്റൊക്കെ തലയിൽ പുരട്ടിയതിനു ശേഷം ഏതെങ്കിലും ആന്റി dandruff ഷാമ്പു ഉപയോഗിച്ചോ അല്ലെങ്കിൽ ചെമ്പരത്തിയുടെ താളി ഉപയോഗിച്ചോ തല നന്നായി കഴുകണം. എക്സ്റ്റേണലി ഈ കാര്യങ്ങളൊക്കെ ചെയ്താലും ഇന്റേണലി നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കാൻ വേണ്ടി കുറച്ച് യോഗാസനകൾ കൂടി പറഞ്ഞു തരാം. ചക്രാസന, സർവാംഗാസന, പവനമുക്താസന, പർവ്വതാസന പോലുള്ള ആസനകൾ ചെയ്യാവുന്നതാണ്. ഈ യോഗാസനകൾ കൂടെ ചെയ്താൽ കൂടുതൽ ഗുണം കിട്ടും. കാരണം ഇവ തലയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും മൈൻഡ് കാമാക്കി സ്ട്രെസ്സൊക്കെ കുറക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ ഓക്സിജൻ സപ്ലൈ ഇംപ്രൂവ് ചെയ്യുകയും ആരോഗ്യവും കരുത്തുള്ളതുമായ മുടി ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതിനു പുറമെ കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. മുടി ഡ്രൈ ആണെന്ന് വിചാരിച്ച് എണ്ണ തേക്കുന്നവരുണ്ട്. പ്രത്യേകിച്ചും കുളിച്ചു കഴിഞ്ഞതിന് ശേഷം എണ്ണ തേക്കുന്നവർ. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. എണ്ണ തേക്കാം. കുളിക്കുന്നതിന് ഒരമണിക്കൂർ മുമ്പ് തലയിൽ നന്നായി എണ്ണ തേച്ച് മസാജ് ചെയ്യാവുന്നതാണ്. എന്നാൽ ഈ എണ്ണ കഴുകിക്കളയുകയും വേണം. താരൻ കുറയ്ക്കാൻ ഹെയർ പുള്ളിംഗ് ചെയ്യുന്നതും നല്ലതാണ്. ഇത് നമ്മുടെ തലയിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നു. മുടി ചീകുമ്പോൾ കട്ടിയുള്ള ചീർപ്പ് കൊണ്ട് ചീകാൻ ശ്രമിക്കുക. ബാക്ക് കോമ്പിംഗ് ചെയ്യുന്നതാണ് നല്ലത്. തലയിൽ വിരലുകൾ കൊണ്ട് മസാജ് ചെയ്യുന്നതും നല്ലതാണ്. ഇത് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും മൈൻഡ് റിലാക്സ് ആവാനും സഹായിക്കുന്നു. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ധാരാളം ടിപ്സുകളുണ്ടെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.